വിലങ്ങണിയിച്ചുകൊണ്ട് ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയച്ചതിലാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ആ രാജ്യത്ത് ഉയർന്നു വരുന്നത്. പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ പ്രതിപക്ഷം വലിയ പ്രതിഷേധമുയർത്തുന്നത് ഇന്ന് നമ്മൾ കണ്ടു. ഇന്നലെയാണ് അനധികൃത കുടിയേറ്റക്കാരായ നൂറ്റിനാല് ഇന്ത്യക്കാരെ അമേരിക്ക ഒരു സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചത്. അതിൽ മടങ്ങിയെത്തിയ ചിലർ നടത്തുന്ന ചില വെളിപ്പെടുത്തലുകളുണ്ട്. അവർ പറയുന്നു, കയ്യിലും കാലിലുമൊക്കെ വിലങ്ങണിയിച്ചുകൊണ്ടാണ് തങ്ങളെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അവിടെ ഇന്ത്യയിലെത്തിയ ശേഷമാണ് ആ വിലങ്ങ് മാറ്റിയതെന്ന് ചിലർ പറയുന്നുണ്ട്. നാൽപ്പത് മണിക്കൂർ നീണ്ട ആ യാത്രയെ നരകതുല്യം എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം കേന്ദ്രത്തിനെതിരെ ഉയർത്തിയത്. ഇന്ന് പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ പ്രതിഷേധമുണ്ടായി. അതിന് പിന്നാലെയാണ് രാജ്യസഭയിൽ ഒരു പ്രസ്താവനയുമായി, ഒരു വിശദീകരണവുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എത്തിയത്. അദ്ദേഹം അമേരിക്കയുടെ നടപടിയെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ആദ്യമായല്ല ഇങ്ങനെയുള്ള നാടുകടത്തൽ എന്നാണ് വിദേശകാര്യമന്ത്രി ആദ്യം പറഞ്ഞത്. രണ്ടായിരത്തി ഒൻപത് മുതൽ അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നുണ്ട്, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വർഷവും നാടുകടത്തിയവരുടെ കണക്കുകളടക്കം ഇന്ന് രാജ്യസഭയിൽ വിദേശകാര്യമന്ത്രി എണ്ണി പറഞ്ഞു. അതിൽ വിലങ്ങണിയിച്ചതിനെയും ന്യായീകരിക്കുന്നുണ്ട്. അത് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത്, വിലങ്ങണിയിച്ചുകൊണ്ട് നാടുകടത്തുന്നത് അത് അമേരിക്കൻ സർക്കാരിന്റെ നയം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിദേശകാര്യമന്ത്രിയുടെ ഒരു വിശദീകരണം ഇന്ന് വന്നത്. എന്തായാലും അതും തീർത്തും വ്യക്തതയില്ലാത്ത ഒരു മറുപടിയാണ്. മനുഷ്യത്വരഹിതമായ സമീപനവും നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിക്കുന്നതുമാണ് അമേരിക്കയുടെ നടപടി എന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അജിംസ, അമേരിക്കൻ നടപടി എത്രത്തോളം വിമർശിക്കേണ്ടതുണ്ട്? അതോടൊപ്പം തന്നെ അതിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി നൽകിയ ഒരു വിശദീകരണം അതും വിമർശിക്കേണ്ടത് തന്നെയല്ലേ?
അമേരിക്ക എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. സാധാരണ രീതിയിൽ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഡീപ്പോർട്ട് ചെയ്യുമ്പോൾ സാധാരണ ചെയ്യാറുള്ളൊരു വിമാനം ചാർട്ടർ ചെയ്ത് അവർ അവരുടെ കൺട്രി ഓഫ് ഒറിജിനിലേക്ക് അയക്കുക എന്നുള്ളതാണ് സാധാരണ രീതി ചെയ്യുന്നത്.
ഇവിടെ നിന്നായിരിക്കും
പക്ഷേ ഇത്തവണ സൈനിക വിമാനത്തിൽ ഈ ഇവരെ തിരിച്ചയക്കുകയാണ്. സൈനിക വിമാനത്തിൽ തിരിച്ചയക്കുക എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയുടെ ആ വന്ന വിമാനം സി സെവൻറ്റീൻ എന്ന് പറയുന്ന വിമാനം ഒരു മണിക്കൂർ പറത്താൻ തന്നെ ലക്ഷങ്ങൾ ചിലവാണ്. അതായത് ഒരു വിമാനം ചാർട്ടർ ചെയ്ത് അയക്കുന്നതിനേക്കാൾ ഒരു അഞ്ചോ ആറോ ഇരട്ടി ചിലവ് കൂടുതലാണ് അമേരിക്കയെ സംബന്ധിച്ച് ആ സൈനിക വിമാനം പറത്തുക എന്നുള്ളത്. അപ്പോൾ എന്തിനായിരിക്കും ട്രംപ് അങ്ങനെ എന്ന് ചോദിച്ചാൽ ഇവരെ രാജ്യത്തിൻ്റെ ശത്രുക്കളായും, അതായത് അമേരിക്കയുടെ ശത്രുക്കളായും ക്രിമിനലുകളായും അമേരിക്ക കണക്കാക്കുന്നു എന്ന മെസ്സേജ് ട്രംപ് അമേരിക്കക്കാർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതർവൈസ് ഇത് ഇതൊരു ടെലിവൈസ്ഡ് ഇവൻ്റ് ആക്കാതെ അതിൻ്റെ ചിത്രങ്ങളൊന്നും പുറത്തുവിടാതെ ഏതെങ്കിലും എയർപോർട്ടിൽ നിന്നൊരു ചാർട്ടർ വിമാനത്തിൽ ഇന്ത്യയിലേക്ക് അയച്ചാൽ മതി. അതായത് അമേരിക്കയുടെ അതിർത്തി ഭേദിച്ച് ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളെ മുഴുവൻ അമേരിക്ക ശത്രുക്കളായി കാണുന്നു, അവരെ ക്രിമിനലുകളായി അമേരിക്ക പ്രഖ്യാപിക്കുന്നു എന്നൊരു മെസ്സേജ് അമേരിക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടി, അമേരിക്കക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ട്രംപ് അത് ചെയ്യുന്നത്. ഈ വിലങ്ങ് വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവർ കുറ്റവാളികളൊന്നുമല്ല, അങ്ങനെ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടോ അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുന്ന ആളുകളൊന്നും അല്ലല്ലോ.
അമേരിക്ക എന്ന് മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളിൽ റെഫ്യൂജികൾ വരുന്നുണ്ട്, അഭയാർത്ഥികളായിട്ട് പലരും വരുന്നുണ്ട്. യുദ്ധ മേഖലകളിൽ നിന്നും പട്ടിണിയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടോടി പല രാജ്യങ്ങളിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. അസൈലം സീക്കേഴ്സ് ഉണ്ട്. അതായത് ഒരു രാജ്യത്ത് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ഇല്ലെങ്കിൽ ആ രാജ്യം വിട്ട് ആളുകൾ പോകാറുണ്ട്. അത് അമേരിക്കയിലേക്കും ആളുകൾ പോകാറുണ്ട്. അമേരിക്ക അവർക്ക് രാഷ്ട്രീയ അഭയം കൊടുക്കാറുമുണ്ട്. അപ്പം ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് വൻതോതിൽ ആളുകൾ ഈ ഇല്ലീഗലി അമേരിക്കയിലേക്ക് പോകുന്നുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഒരു ലക്ഷത്തോളം ആളുകൾ അമേരിക്കയുടെ അതിർത്തി ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് ഇന്ത്യക്കാർ ഇന്ത്യക്കാർ ഇല്ലീഗലായിട്ട്.
ഇല്ലീഗലായിട്ട്.
അത് ബഹുഭൂരിഭാഗവും പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഗുജറാത്തിൽ നിന്നുള്ളവരാണ് കൂടുതൽ. പഞ്ചാബിൽ നിന്നും വലിയ തോതിൽ ഇമിഗ്രേഷനുണ്ട്. അപ്പോൾ അമേരിക്കക്കാർ ഈ പഞ്ചാബിൽ നിന്നുള്ള ഇമിഗ്രേഷനെ അവർ കാണുന്നത് ഈ ഖലിസ്ഥാൻ വിഘടനവാദവും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തർക്കങ്ങളും മൂലം രാഷ്ട്രീയ അഭയം തേടി വരുന്നവരാണ് പഞ്ചാബിൽ നിന്നുള്ളവരെന്നുള്ള ചർച്ചയുണ്ട്. അത് തന്നെ ആവണമെന്നില്ല. പൊതുവെ ഇന്ത്യയിലെ കഴിഞ്ഞ പത്ത് വർഷത്തെ രാഷ്ട്രീയ കാലാവസ്ഥ, സാമ്പത്തിക കാലാവസ്ഥ, ഇതൊക്കെ ആളുകളെ നാടുവിടാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം എത്രയോ ആളുകൾ വിദേശങ്ങളിലേക്ക് പോകുന്നുണ്ട്, ലീഗലി പോകുന്നുണ്ട്, പലരും ഇല്ലീഗലി പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്ര മികച്ച രാഷ്ട്രീയ സാമ്പത്തിക കാലാവസ്ഥയല്ല ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയായിരിക്കും തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നല്ല ഏറ്റവും കൂടുതൽ ആളുകൾ അമേരിക്കയിലേക്ക് വരുന്നത്, പല രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് കൂടുതൽ ആളുകൾ വരുന്നതിലെന്നേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ അമേരിക്കയുടെ ഒരു സുഹൃത് രാഷ്ട്രം എന്ന നിലയിൽ, അങ്ങനെയാണല്ലോ പറയുന്നത്, my friend My friend എന്നാണ് പറയാറുള്ളത്.
നല്ല ബന്ധമാണല്ലോ. അതെ,
എന്ന നിലയിൽ ഇന്ത്യക്കാരോട് ഇതിങ്ങനെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇന്ന് പക്ഷേ എസ് ജയശങ്കർ പാർലമെൻറ്റിൽ പറഞ്ഞത് അത് അമേരിക്ക അങ്ങനെയല്ലേ ചെയ്യണത്, അമേരിക്ക അങ്ങനെ ചെയ്യില്ലേ, അത് അവരുടെ നയമല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അന്യായിരിക്കുകയാണ് എന്ന്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ വിഷയത്തിൽ അമേരിക്ക ഏറ്റവും കൂടുതൽ ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് മെക്സിക്കോയും കൊളംബോയും. അവിടെ ഈ സൈനിക വിമാനം ചെന്നപ്പോൾ അവിടെ ആ ടാർമാക്കിൽ ഇറങ്ങാൻ സമ്മതിച്ചില്ല അവർ, അവരുടെ തിരിച്ചു വിട്ടോളാൻ പറഞ്ഞു. അവരങ്ങനെ പറയുന്നതിന് മറ്റൊരു കാരണമുണ്ട്. അതായത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഈ മധ്യ അമേരിക്കൻ രാജ്യങ്ങളിൽ ഒരു അമേരിക്കൻ സൈനിക വിമാനം ഇറങ്ങുക എന്നുള്ളത് ആ രാജ്യങ്ങളിൽ ആഭ്യന്തരമായ കുഴപ്പത്തിന് കാരണമാകും. അതിൻ്റെ കാരണം അതിശക്തമായ അമേരിക്കൻ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന രാജ്യങ്ങളാണവ. ഇതിനു മുമ്പ് ചരിത്രത്തിൽ പലപ്പോഴും ഈ രാജ്യങ്ങളിൽ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെല്ലാം ഉൾപ്പെടെ അമേരിക്ക സൈനികമായി നടത്തിയ അട്ടിമറികൾ, അമേരിക്കൻ സൈന്യത്തിൻ്റെ ഇടപെടലുകൾ അവിടുത്തെ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് അമേരിക്കയോട് അതിശക്തമായ എതിർപ്പുള്ള ഒരു കാര്യമാണ്. അമേരിക്കയുടെ ഒരു പാസഞ്ചർ ഫ്ലൈറ്റ് വരുന്ന പോലെയല്ല അമേരിക്കയുടെ സൈനിക വിമാനം അവരുടെ മണ്ണിൽ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് അവരിവിടെ ഇവിടെ ഇവിടെ ലാൻഡ് ചെയ്യേണ്ട എന്ന് പറയാൻ കാരണം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ അമേരിക്കയോട് അങ്ങനെ ശത്രുതയൊന്നുമില്ല ഇപ്പം നിലവിൽ. പക്ഷേ ഇന്ത്യക്കാരെ കന്നുകാലികളെ പോലെ അതിലിരിക്കാൻ പോലും സീറ്റ് ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ വന്നവർ പറഞ്ഞത്. സൈനിക വിമാനത്തിൻ്റെ ഉൾവശം നമുക്കറിയാമല്ലോ എങ്ങനെയാണ്, അത് വലിയ മെഷീനറികളും ടാങ്കുകളും കൊണ്ടാണ് ഉപയോഗിക്കാറുള്ളത്. മനുഷ്യരെ നില തറയിലിരുത്തി, അതായത് നാൽപ്പത് മണിക്കൂർ കണ്ടിന്യൂസ് ഫ്ലൈറ്റാണ്. നാൽപ്പത് മണിക്കൂർ പച്ചവെള്ളം കുടിക്കാൻ കഴിയാതെ, ഭക്ഷ ഭക്ഷണം ഇല്ല, വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ, വാഷ്റൂമിൽ പോകാൻ കഴിയാതെ ഈ ആളുകൾ കൈവിലങ്ങുമായിട്ടിരുന്നു എന്നാണ് അവർ പറയുന്നത്. അത് ശരിക്കും ഇന്ത്യയോടുള്ളൊരു അപമാനമായി ഇന്ത്യ ഗവൺമെൻറ് കണക്കാക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്യണമായിരുന്നു. അവർ ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ് തിരിച്ചു വന്നവർ. അവരൊരു ഇല്ലീഗലായി ഒരു കാര്യം ചെയ്തു, അത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിക്കണം. അതേപോലെ തന്നെ അവരോട് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അവരൊരു ക്രിമിനൽ കുറ്റമൊന്നും അല്ല ചെയ്തത്, രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ രക്ഷപ്പെട്ട് ഓടുകയാണ്, മറ്റൊരു മികച്ച ജീവൻ തേടി ഓടുകയാണ്, അവർ അവർ തിരിച്ചു കൊണ്ടുവരികയാണ്. അവരെ ക്രിമിനലായിട്ട് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കാൻ പാടില്ല, അമേരിക്ക സ്വീകരിച്ചാലും. അമേരിക്ക അങ്ങനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, അവരെ ക്രിമിനലുകളെ പോലെ പരിഗണിച്ച് ഭീകരന്മാരെ പോലെ നാട് കടത്തുന്നുണ്ടെങ്കിൽ അത് മോശമാണ് എന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു രാഷ്ട്രീയ ദാർഢ്യം, അത് ആർജവും വേണമായിരുന്നു എസ് ജയശങ്കറും മോഡിക്കും.
ആർജവം.
പക്ഷെ അവരത് കാണിച്ചില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ ട്രംപിനെ പിണക്കേണ്ടതില്ല, എത്ര വേണേലും തല്ലിക്കോ എന്ന് പറയുന്ന പോലെ ശ്രീനിവാസൻ കഥാപാത്രം പറയുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത് എസ് ജയശങ്കറുടെ നിലപാട്. അതിന് ഡിപ്ലോമസി എന്നോ നയതന്ത്രമെന്നോ അല്ല പറയേണ്ടത്. ചില കാര്യങ്ങളിൽ ഡിപ്ലോമസി എന്ന് പറയുന്നത് പറയാനുള്ള കാര്യം പറയുക തന്നെയാണ്. അവർ ഞങ്ങളുടെ പൗരന്മാരാണ്, അവർ ക്രിമിനലുകളല്ല, അവരെ കന്നുകാലികളെ പോലെ കെട്ടിവലിച്ച് കൊണ്ടുപോകേണ്ട ആളുകളല്ല അവർ. അവർക്ക് ആ ഡിഗ്നിറ്റി നിങ്ങൾ കൊടുക്കണം എന്ന് പറയാനുള്ള ആർജവം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരു നമ്മൾ ഏത് രാജ്യത്തെ പൗരന്മാരാണോ ആ രാജ്യം, ആ രാജ്യത്തിൻ്റെ ഭരണകൂടം പൗരന്മാരായ നമ്മളെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഇപ്പോൾ ഒരു അമേരിക്കൻ പൗരനെയാണ് ഇന്ത്യ അതുപോലെ ഡീപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ, അമേരിക്കയുടെ നിലപാട് ഒരാൾ നൂറ്, ഇത് നൂറിലധികം പേരാണ്, ഒരാളെയാണ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അമേരിക്ക എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അമേരിക്കയ്ക്ക് അമേരിക്കയുടെ പൗരനോടുള്ള, അയാളിപ്പോൾ ഒരു ക്രിമിനൽ കുറ്റം തന്നെ ചെയ്തു എന്നിരിക്കട്ടെ, ഒന്നും വേണ്ട. ഇറ്റാലിയൻ നാവികരുടെ മുക്കുവരെ മത്സ്യബന്ധന തൊഴിലാളികൾ വെടിവെച്ച് വന്നൊരു സംഭവം ഉണ്ടായല്ലോ, അവരുടെ മോചനത്തിന് വേണ്ടി ആ രാജ്യം എങ്ങനെയാണ്, ഇവിടെ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടാണ് അവരെ നമ്മൾ അറസ്റ്റ് ചെയ്തത്, ആ രാജ്യം എങ്ങനെയാണ് ആ പൗരന്മാരെ സംരക്ഷിച്ചത് നമ്മൾ കണ്ടാണ്. അപ്പോൾ ഒരു രാജ്യം ആ രാജ്യത്തെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു ഡിഗ്നിറ്റി ഉണ്ടല്ലോ, ആ ഡിഗ്നിറ്റിയെ പുറം രാജ്യങ്ങൾ ആ രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് കൊടുക്കും. നമ്മുടെ വീട്ടിൽ നമുക്ക് വിലയില്ലെങ്കിൽ നാട്ടിൽ വില ഉണ്ടാവും എന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യൻ പൗരന്മാർ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പൗരൻ എന്ന നിലയിൽ നമ്മുടെ രാജ്യം നമുക്ക് എത്രമാത്രം അന്തസ്സും അഭിമാനവും തരുന്നുണ്ടെന്ന് ഒന്നുകൂടി ഓർത്തു നോക്കുന്നത് നന്നായിരിക്കും.
യെസ് റാവു, ഇവിടെ അമേരിക്കൻ നടപടിയെ വിമർശിച്ചു കഴിഞ്ഞാൽ ഒരു തിരിച്ചടി ഭയന്നാണോ ചെയ്തത് തെറ്റായി പോയി, അങ്ങനെ ആയിരുന്നില്ല അവരെ തിരിച്ചയക്കേണ്ടത് എന്ന് ജയശങ്കറിന് പറയാൻ കഴിയാതെ പോയത്?
അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെ അമേരിക്കയോട് പറയാൻ കഴിയാത്തത് ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വം അമേരിക്കയോട് സ്വീകരിക്കുന്നത് ഒരു വിധേയ സൗഹൃദമാണ്. My friend എന്നൊക്കെ പറയുമ്പോഴും അമേരിക്ക പോലെ ഒരു രാജ്യത്തോട് മോദി അഡ്മിനിസ്ട്രേഷൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നത് ഒരു വിധേയൻ്റെ സൗഹൃദമാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മറ്റു പല രാജ്യങ്ങളോടും വളരെ കണിശ സ്വഭാവത്തിൽ സംസാരിച്ച പാരമ്പര്യമുള്ള ഇന്ത്യ പോലെ ഒരു രാജ്യത്തിന് എന്തുകൊണ്ട് അമേരിക്കയോട് പറയാൻ പറ്റില്ല ഇത് ചെയ്യാൻ പാടില്ല എന്ന്? ഇപ്പം നേരത്തെ അജ്മിസ് പറഞ്ഞല്ലോ, ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്താണ്? ഈ പാസ്പോർട്ട് കയ്യിലിരിക്കുമ്പോൾ നമുക്കൊരു അഭിമാനക്ഷതം ലോകത്തെവിടെയും ഉണ്ടാവാതെ നമ്മുടെ രാജ്യം നമ്മളെ സംരക്ഷിക്കും.
എന്നാണല്ലോ നമ്മുടെ ഉറപ്പ്. അതല്ലേ നമ്മുടെ കയ്യിലുള്ള ഇന്ത്യൻ പാസ്പോർട്ട്, ഇന്ത്യൻ പൗരൻ എന്നുള്ള നമ്മുടെ കോൺഫിഡൻസ് എന്താണ്? ആ നമ്മുടെ അഭിമാനം, നമ്മുടെ കേവലമായ ശാരീരിക സുരക്ഷ മാത്രമല്ല, നമ്മുടെ അഭിമാനത്തിന് കളങ്കമേക്കാതിരിക്കാൻ, അത് ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള പരമമായ ബാധ്യത നമ്മുടെ ഭരണകൂടത്തിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ ചില പ്രത്യേക രാജ്യങ്ങളിൽ പോയി നിങ്ങൾ കുടുക്കിൽപ്പെട്ടാൽ മാത്രം സംസാരിക്കുക. അമേരിക്ക പോലെ വൻകിട രാജ്യങ്ങളോട് ഞങ്ങൾ ഇങ്ങനെയാണ്. നേരത്തെ അജ്മിസ് പറഞ്ഞ പോലെ അമേരിക്കക്കാരായ മനുഷ്യർക്ക് ഞങ്ങൾ നോക്കൂ എല്ലാവരെയും ഓടിക്കുകയാണ്, എല്ലാവരെയും കൈയും കാലും വിലങ്ങും വെച്ച് ഞങ്ങൾ ടോയ്ലറ്റിൽ പോകാൻ പോലും സമ്മതിക്കാതെ പീഡിപ്പിച്ച് ഓടിക്കുകയാണ് എന്ന മെസ്സേജ് വംശവെറിയന്മാരായ മനുഷ്യർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ട്രംപ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന കൂടുതൽ എക്സ്പെൻസ് ഉള്ള പരിപാടിക്ക് നിൽക്കേണ്ട കാര്യമില്ല. നോക്കൂ, അത് ഒട്ടും ജെന്വിൻ അല്ല ഈ ആക്ട്. അവരെ പുറത്താക്കുന്നു എന്നുള്ളത് ഓക്കെ മനസ്സിലാക്കാം, അവരുടെ രാജ്യത്തേക്ക് മതിയായ രേഖകളില്ലാതെ ചെല്ലുന്ന ആളുകളെ അവർക്ക് പുറത്താക്കാൻ പറ്റും. പക്ഷെ പുറത്താക്കലിന് അങ്ങേയറ്റം ഹീനമായ വഴി സ്വീകരിക്കുന്നത് അവിടുത്തെ രാഷ്ട്രീയ നേട്ടത്തിനാണ്. അതിന് നിയമപരമായോ ധാർമ്മികമായോ ഒരു സാങ്ക്ടിറ്റി ഇല്ലാത്ത കാര്യമാണ്. അത് പറ്റില്ല. നിങ്ങളുടെ രാജ്യത്തേക്ക് മോശമായിട്ട് വന്ന ആളുകൾ നിങ്ങൾ തിരിച്ചയച്ചോളൂ, ഞങ്ങൾ വേണേൽ വിമാനം അയക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ കപ്പൽ അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ അയക്കണം. ഈ വക അന്യായം നിങ്ങൾക്ക് രാഷ്ട്രീയമായ കയ്യടി കിട്ടാൻ ഞങ്ങളുടെ പൗരന്മാരെ, അവരുടെ പത്തോ പതിനഞ്ചോ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഹ്യൂമിലിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ടായിരുന്നു. അത് സ്വീകരിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വിധേയ സൗഹൃദമെന്ന് പറയും. നിങ്ങൾ പറയുന്നത് എന്തോ ഞങ്ങളത് ചെയ്തു തരുന്ന സുഹൃത്തുക്കൾ, ഞങ്ങളുടെ ഡിമാൻഡുകളൊന്നും നിങ്ങളെപ്പോഴും അനുസരിക്കേണ്ടതില്ല. ഇന്ത്യക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുക ദിവ്യ. ഇന്ത്യ ലോകത്തെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിലൊന്നാണ്. ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ. മാർക്കറ്റുകളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയോട് ഒരു കണിശ നിലപാട് സ്വീകരിച്ചിട്ട് വേറെ ഏത് വൻകിട രാജ്യത്തിനാണ് അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുക? നമ്മൾ വലിയ മാർക്കറ്റാണ്, നമ്മൾ വലിയ മിലിറ്ററി പവറാണ്, ജനതതി എന്ന നിലയ്ക്ക് നമ്മൾ വലിയ പവറാണ്. ലോകത്തേക്ക് മുഴുവൻ എന്താ പറയുന്നത് ഹ്യൂമൻ റിസോഴ്സ് കയറ്റി അയക്കുന്ന രാജ്യമാണ്. നമ്മൾ ചില്ലറക്കാരൊന്നുമല്ല. നമുക്ക് പറയാം, ആരോടും പറയാം. പക്ഷെ അത് പറയാനുള്ള പൊളിറ്റിക്കൽ will ആർക്കുണ്ടാവണം? പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനുണ്ടാവണം. അതില്ലാതെ പോകുന്നു എന്നിടത്താണ് ഈ പ്രശ്നം. നമ്മൾ ട്രംപ് വരുമ്പോൾ ട്രംപിനെ കാണിക്കാൻ വേണ്ടി നമ്മുടെ പൗരന്മാരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നുള്ള വേറൊരു ഉദാഹരണമുണ്ട്. ട്രംപ് ഇവിടെ ഗുജറാത്തിൽ വരുമ്പോൾ ചേരി നിവാസികളായ മനുഷ്യരെ മതില് കെട്ടി അടച്ചു കളഞ്ഞ നമ്മുടെ പൗരന്മാരുടെ അഭിമാനത്തെക്കാൾ വലുതാണ് ട്രംപിൻ്റെ മനോഹര വീഥികൾ എന്ന നിലപാട് പ്രഖ്യാപിച്ച സർക്കാരും അതിൻ്റെ പ്രധാനമന്ത്രി അവിടെ ഇരിക്കുന്നത്.
മറക്കുകയാണ് ചെയ്തത്.
അപ്പോൾ ട്രംപിൻ്റെ സന്തോഷത്തിന് ട്രംപിൻ്റെ രാഷ്ട്രീയ പദ്ധതികൾ ഹീനമായ രാഷ്ട്രീയ പദ്ധതിയാണ്. ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ലീഗൽ ആക്ഷനൊന്നുമല്ല, ഇത് രാഷ്ട്രീയമാണ്. നേരത്തെ അജ്മീസ് പറഞ്ഞല്ലേ, ആ രാഷ്ട്രീയ പദ്ധതിക്ക് സ്വന്തം പൗരന്മാരെ കുരുതി കൊടുക്കുക. പിന്നെ ചിലപ്പോൾ പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഉണ്ടാവും, അകത്ത് കയറിയ ആളുകളെ പുറത്താക്കുക. ഞങ്ങളും പണിയെടുക്കുന്നത് അതിനു വേണ്ടിയാണ്. ഞങ്ങൾക്കതിനെ എതിർക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ ട്രംപിൻ്റെ ഐഡിയോളജി എന്താണ്? ഇവിടെ ജനിച്ചു എന്നുകൊണ്ട് മാത്രം ഇവിടെ പൗരന്മാരൊന്നും ആകുന്നില്ല, ഞങ്ങൾ പുറത്താക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം കേസരി ലേഖനം വന്നല്ലോ, ജനിച്ചു എന്നതിൻ്റെ പേരിൽ പൗരത്വം സ്വന്തമാക്കി അവിടെ കൂടാനിരിക്കുന്ന ആളുകളെ പോലും ഇല്ലീഗൽ കക്ഷികളെ പുറത്താക്കാനുള്ള അദ്ദേഹത്തിൻ്റെ നീക്കം ശുഭകരമാണ് എന്ന മട്ടിൽ. അപ്പോൾ ഞങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്ന പണി അതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിനെ എതിർക്കാൻ പറ്റുമോ? ട്രംപ് ചെയ്യുന്ന പണിയാണ് ഞങ്ങളിവിടെ ആലോചിക്കുന്നത്. ഇവിടുന്ന് പരമാവധി ആളുകളെ എങ്ങനെ പുറത്താക്കാം, സൈനിക വിമാനത്തിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പുറത്താക്കാനുള്ള വലിയ പൗരത്വ പദ്ധതിയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രാഷ്ട്രീയമായി ട്രംപിനെ എങ്ങനെ എതിർക്കാൻ പറ്റും? ആ പ്രശ്നവും ഒരുപക്ഷെ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അല്ലെ പിന്നെ എന്തുകൊണ്ട് ഉറക്കെ സംസാരിച്ചുകൂടാ? അപ്പോൾ ഇത് അതിപ്പോൾ നിങ്ങൾ ചൈനയുടെ കാര്യം എടുത്തു നോക്ക്. നമ്മുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ കണിശമായ നിലപാടുകളുണ്ട്. നമ്മൾ ധീരമായ പ്രസംഗങ്ങൾ നടത്തും, അൻപത്തിയാറ് ഇഞ്ചിനെ കുറിച്ചൊക്കെ പറയും. രാഹുൽ ഗാന്ധി എത്രയോ കാലമായിട്ട് ചൈന നടത്തുന്ന ഇൻവേഷനെ കുറിച്ച്, നമ്മുടെ മണ്ണ് പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച്, അവിടെ ഗ്രാമങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മര്യാദകൾക്ക് വിരുദ്ധമായി ചൈന എടുക്കുന്ന പൊളിറ്റിക്കൽ പൊസിഷൻ നമുക്കെന്താ പറയാൻ, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ധീരമായ പ്രസംഗങ്ങൾ എവിടെയാണ് പോകുന്നത്? നമ്മുടെ കണിശമായ നിലപാടുകൾ എവിടെയാണ് പോകുന്നത്? ഏഹ് അതിർത്തി തർക്കത്തിൽ നമുക്ക് ജവാന്മാരെ പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന വൻകിട രാഷ്ട്രങ്ങളോട് സംസാരിക്കാൻ ശേഷി ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വന്തം നാട് ഏതാണെന്നും ആ നാടിൻ്റെ പവർ എന്താണെന്നും അവിടുത്തെ മനുഷ്യരുടെ ആത്മാഭിമാനത്തിൻ്റെ ശക്തി എന്താണെന്നും മനസ്സിലാക്കുക പ്രധാനമാണ്. രണ്ടാമത്തത് രാഷ്ട്രീയ നിലപാട്. ഇത് കുടിയേറ്റ വിരുദ്ധ, ഈ ട്രംപ് പ്രഖ്യാപിക്കുന്ന കുടിയേറ്റ വിരുദ്ധ നിലപാട് ലോകത്താകെ വിമർശിക്കപ്പെടുന്ന ഒന്നാണ്. ഇതെന്തോ ആ രാജ്യത്തിൻ്റെ മഹത്തായ ഒരു കാര്യമാണ്, ആ രാജ്യത്തിൻ്റെ ലീഗൽ കാര്യമാണ്, ആ രാജ്യത്തിൻ്റെ പരമാധികാരമാണെന്നൊക്കെ പറയുമ്പോഴും കുടിയേറ്റ വിരുദ്ധ നിലപാടെന്ന് പറഞ്ഞാൽ രാജ്യത്ത് ലോകത്താകമാനം വലിയ തോതിൽ വിമർശിക്കപ്പെടുന്ന ഒന്നാണ്. കുടിയേറ്റ വിരുദ്ധത വലിയ തോതിൽ വംശീയത ഉൽപ്പാദിപ്പിക്കുകയാണ്, മനുഷ്യരുടെ വൈവിധ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്, മനുഷ്യരെ നിരന്തരമായ ഭയത്തിലേക്ക് തള്ളിയിടുന്നതാണ്. ഇപ്പോൾ ആ ഗോണ്ടനാമയിലേക്കൊക്കെ കൊണ്ടുപോകാണ് അവിടുന്ന് പിടിക്കപ്പെടുന്ന ആളുകളെ, ഏത് പേപ്പറില്ലാത്തതിൻ്റെ പേരിൽ പിടിക്കപ്പെടുന്ന ആളുകളെ, വേറെ കുറ്റവും ചെയ്തവരല്ല. എന്തിനാണ് നേരത്തെ പറഞ്ഞ പോലെ ഈ വംശീയതയുടെ ആളിക്കത്തിക്കലിന് വേണ്ടി. അപ്പോൾ ഒന്നാമത് ഈ ലോകമാകെ വിമർശിക്കുന്നു ഈ കുടിയേറ്റ വിരുദ്ധ നയം വംശീയ സ്വഭാവമുള്ളതാണ്, ഇന്ത്യക്കൊരു നിലപാടുമില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചു എന്നുള്ളതാണ്. രണ്ടാമത് നമ്മുടെ പൗരന്മാരെ ഈ നിലയ്ക്ക് ഹ്യൂമിലിയേറ്റ് ചെയ്യുന്നു, നമുക്ക് ഒരു നിലയ്ക്കുള്ള നിലപാടില്ല. പിന്നെ ഈ പറയുന്ന നമ്മുടെ അഭിപ്രായം പറയാനുള്ള ഈ ശേഷിക്കുറവോ ധൈര്യക്കുറവോ പോലുള്ള ഗുരുതരമായ പ്രശ്നവും അവിടെ നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യക്കാരായ ആളുകൾ മോദി ഭരിക്കുമ്പോൾ ഈ മനോഹരമായ സ്വർഗരാജ്യതുല്യമായ ഈ ലോകത്ത് നിന്ന് എന്തിനു പോയി ഇവന്മാർ? ആ ദേഷ്യം ഉണ്ടാവല്ലോ, പോയിരിക്കുന്നു കുറേ എണ്ണം. ഇവിടെ ഈ സ്വർഗതുല്യമായ ഒരു രാഷ്ട്രം മോദി പത്ത് വർഷം കൊണ്ട് സാധ്യമാക്കിയിരിക്കെ ഈ നാട് കൊള്ളില്ല എന്ന് പറഞ്ഞ് പോയവരല്ലേ, അനുഭവിക്കട്ടെ എന്നതും കാണും ഉള്ളിൽ ചിലപ്പോൾ. ഏത് പോകാൻ പാടില്ല. കാരണം രണ്ടായിരത്തി പതിനാലിലെ ക്യാമ്പയിൻ പ്രധാനപ്പെട്ട വാചകം ലോകമാകെയുള്ള ചെറുപ്പക്കാർ ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ പോവുകയാണ്, കാരണം ഇതൊരു സ്വർഗതുല്യമായ നാടാക്കാൻ പോവുകയാണ്. നമ്മുടെ രാജ്യം വിഭവശേഷി എന്തുമാത്രം ആ സാധ്യതയുള്ള ഒരു നാടാണ്, ഇവിടേക്കല്ലേ ആളുകൾ വരേണ്ടത്, എല്ലാവരും വരും. ഇനി പുറത്തേക്ക് ജോലി തേടി പോവുക എന്ന മോഹം ചെറുപ്പക്കാർക്കുണ്ടാവില്ല. ഇത് സ്വപ്നതുല്യമാക്കാൻ പോകാന്നാണ്. ഏഹ് അത് അഞ്ച് പതിറ്റാണ്ട് കാലത്ത് ഏറ്റവും വലിയ തൊഴിൽ നഷ്ടത്തിൽ കിടക്കുന്നു, സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്നു എന്ന് വിവിധ സൂചികകൾ പറയുന്നു. ആളുകൾ പുറത്തു പോകുന്നു, പുറത്തു പോയതിനോടുള്ള ദേഷ്യം കിം ജോങ് ഉന്നിനൊക്കെ അങ്ങനെയാണ്. കിം ജോങ് ഉന്നിൻ്റെ ഈ ദക്ഷിണ കൊറിയ നോർത്ത് കൊറിയ തമ്മിലുള്ള അതിർത്തിയിൽ ഇപ്പോൾ നോർത്ത് കൊറിയയിലെ പട്ടാളക്കാർ കാവൽ നിൽക്കുന്നത് അപ്പുറത്തുനിന്ന് ആരും ഇങ്ങോട്ട് കയറാതിരിക്കാനല്ല, ഇവിടുന്ന് ആരും പോകാതിരിക്കാനാണെന്നൊരു തമാശയുണ്ട്. കാരണം ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇവരെന്തിന് പോയി എന്നുള്ള പ്രശ്നവും കാണും. ഇനി എന്തായാലും ഇത് നമ്മളെ സംബന്ധിച്ച് ഇൻസൾട്ടിങ് ആണ്. ഒരു പൗരൻ എന്ന നിലയ്ക്ക് അങ്ങേയറ്റം ഇൻസൾട്ടിംഗ് ആയിട്ടുള്ള പണിയാണ് ട്രംപ് എടുത്തിട്ടുള്ളത്. ആ ട്രംപിനോട് നമുക്ക് വേണ്ടി ചോദിക്കേണ്ട നമ്മുടെ ഭരണകൂടം ചോദിച്ചില്ല എന്ന് മാത്രമല്ല, മുൻ സർക്കാരുകളുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ടത്രേ. മുൻ സർക്കാരുകളുടെ കാലത്ത് ഇങ്ങനെ സൈനിക വിമാനത്തിൽ ഇൻസൾട്ട് ചെയ്ത് കൊണ്ടുവന്ന കേസുണ്ടോ? ആ ചോദ്യത്തിന് സർക്കാർ ഉത്തരം പറഞ്ഞില്ലായിരുന്നു. ശരിയാണ്, ഡീപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് പല രാജ്യങ്ങളും, ഇന്ത്യയും ഡീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് കൊണ്ടുവരുന്ന കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദ്യത്തിനുള്ള ചോദ്യത്തിന് ആൻസർ ഇല്ല. പിന്നെ മുൻ സർക്കാരുകൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടോ വേറെ ആരെങ്കിലും? മുൻ സർക്കാരുകളുടെ എല്ലാ ന്യായം പറഞ്ഞാണോ ഈ സർക്കാർ നിൽക്കുന്നുള്ള ചോദ്യം അവിടെയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു നിലയ്ക്കും സർക്കാരിനെ സംബ പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത ഒന്നാണ്. കാരണം ഇന്ത്യൻ്റെ ഇന്ത്യയുടെ പാരമ്പര്യത്തിലും ഇന്ത്യയുടെ അഭിമാനത്തിലും ഇന്ത്യൻ പൗരന്മാരുടെ കാര്യത്തിനെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുന്നവർക്ക് അത് പ്രയോഗത്തിൽ വരുത്താൻ, അത് ഏതൊരാൾക്കും ഇന്ത്യൻ അഭിമാനത്തിന് വേണ്ടി ഏതൊരാളോടും സംസാരിക്കുമെന്ന് അവകാശപ്പെടുന്നവർക്ക് അത് കഴിയാത്ത ദിവസമാണ് ഇത്. ഇന്ത്യക്കാരെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിന് ക്ഷതമേറ്റ ദിവസമാണ്. ആ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പൊരുതാത്ത ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന നാണക്കേട് കൂടി നാം അനുഭവിക്കുന്ന ഒരു ദിവസമാണിന്ന്.
യെസ്, അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ പോലും അവരോട് അല്പം മാന്യത കാണിക്കാമായിരുന്നു ട്രംപ് ഭരണകൂടത്തിന്. അതുണ്ടായില്ല. അവരെ കുറ്റക്കാരെ പോലെ, കുറ്റവാളികളെ പോലെ കയ്യിലും കാലിലും വിലങ്ങണിയിച്ച് നാൽപ്പത് മണിക്കൂർ നീണ്ട നരകതുല്യമായ യാത്രയ്ക്കൊടുവിലാണ് അവർ രാജ്യത്തെത്തിയത്. അങ്ങനെ എത്തിയതിനു ശേഷമോ അമേരിക്കൻ നടപടിയെ ന്യായീകരിക്കുകയാണ് ഇന്ത്യൻ സർക്കാർ, കേന്ദ്ര സർക്കാർ എന്നതാണ് ഏറ്റവും സങ്കടകരം.